അങ്ങ് എഴുതി പോകുമ്പോഴേ ചില അക്ഷരങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഡയമണ്ട് റിങ് വേറെ കയ്യിലോട്ട് പോകും. അപ്പൊ അത് നമുക്ക് വിഷമല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ പേരും മൊബൈൽ നമ്പറും ഒക്കെ ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം ചേട്ടന്റെ കയ്യിലേക്ക് ആ സമ്മാനം നൽകാന്നുള്ളതാണ്. അദ്ദേഹത്തെ ഒന്നിങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ഒന്ന് വഴി ഇനോഗ്രേഷൻ ചടങ്ങിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Thank you all, thank you so much. നമുക്ക് നേരെ ജ്വല്ലറി ഷോറൂമിന്റെ ഇനോഗ്രേഷനിലേക്ക് നീങ്ങാനുള്ള സമയമാണ്. എന്നാലും സുജലാമണി ആളിവിടെ ഉണ്ടോ? മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 531 എന്ന നമ്പറിലാണ്. ആണോ? ആരംഭിക്കുന്നതാണ്. ഹണി റോസിനെ തിരിച്ച് അങ്ങോട്ട് പോകണം. അതോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ CMD Kannan Thilakan, CEO Mister Prashobh Das, Kapra ഗ്രൂപ്പിന്റെ. Thank you so much.
Thank you, thank you, thank you.
കാപ്രയുടെ സ്വന്തം CMD Shri Kannan Thilakan, അടിപൊളി. കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാവർക്കും വേണ്ടി ഒരു happy new year and happy Christmas എന്ന് പറയാമോ?
അതിനോടൊപ്പം എനിക്ക് ഒരു ചെറിയ സന്തോഷം പറയാനുള്ളത്, ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ട്. റേച്ചൽ എന്നാണ് പടത്തിന്റെ പേര്. അതും മിക്കവാറും ക്രിസ്മസിന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം
നമ്പർ കൂടി എന്നോട് പറ. വാ. കേറുക. നോക്കാം, നമുക്ക് ആ ലക്കി ഡ്രോ വിന്നറിനെ ഒന്ന് സ്റ്റേജിനോട് ചേർത്ത് നിർത്തിയാൽ നമുക്ക് ബാക്കി നമ്പേഴ്സ് ചേട്ടനോട് ചോദിക്കാം. അപ്പൊ ആ നമ്പർ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ആ ഡയമണ്ട് റിംഗ് നൽകാം. അപ്പം ഒരു പെൻ വെച്ചിട്ടൊക്കെ ആയിരിക്കും ഒന്നിലധികം ആളുകൾ ഫോട്ടോ സെഷനുള്ള സമയമാണ്. അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങളും തിരിച്ച് വിഷ് ചെയ്യാണ്. And thank you so much honey. പല പല ബിസി സ്കെഡ്യൂളിനിടയിൽ ടൈം കണ്ടെത്തി ഇവിടെ വന്നു. And thank you so much dear, thanks a lot. അപ്പൊ ഇനി അടുത്തതാണ്.
എല്ലാവർക്കും എന്റെയും കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. Thank you in advance. Thank you.
അപ്പൊ thanks lot honey. ഇവിടെ വന്ന എല്ലാവർക്കും. ഇനി റേച്ചലിനെ കാണാം നമുക്ക് ബിഗ് സ്ക്രീനിൽ. റേച്ചലിന് വേണ്ടി കാത്തിരിക്കാം.
ക്ഷേത്രത്തിലെ കൊടിയേറ്റം കൂടിയാണ്. അപ്പൊ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടന ചടങ്ങ് നടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിന്ന് ഭാഗ്യശാലികളെയും കൂടി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അവർക്ക് എന്താണ് കൊടുക്കുന്നത്? ഡയമണ്ട് റിംഗ് ആണ് അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ. എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ എല്ലാവരും. എന്റെ പേര് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? എന്തായാലും നമുക്ക് നോക്കാം ആരാണെന്ന്.
നമ്മള് ലക്കി ഡ്രോ വിന്നേഴ്സിനെ ആരാണ് എന്ന് നമുക്ക് അറിയാൻ പോവാണ്. നമുക്ക് ഒരു ഭാഗ്യശാലി
பூ கொடுத்தால் நாள் வரண்டே, ஆள் இருந்தால் கையில் காய் வரண்டே.
കൂടിയാണ്. And the CEO of Kapra Group, the one and only Prashobh Das. ഒരു നല്ലൊരു കൈ നമ്മൾ അദ്ദേഹത്തിന് നൽകാം. അങ്ങനെ കാപ്ര രണ്ടുപേരും ചേർന്ന് ഒരു വലിയ
അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി.
ആശംസകളും നേരുന്നു. വലിയൊരു thank you sir.
Thank you so much.
മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരവനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോനി, അണ്ണം വന്നാൽ കുമ്പിട്ട് നില്ല്.
ഗംഭീരമായ വിഷ്വൽ ചെയ്ത് ഷോ സ്റ്റോപ്പേഴ്സ് ആയ അവർ മൂന്ന് പേരും
എനിക്ക് കല്യാണം കൂട്ടമെല്ലാം
ഭാഗമാകാനായി എത്തിച്ചേർന്ന ഹണി റോസിനോടൊപ്പം തന്നെ CMD Mister Kalan Thilakan, CEO Mister Prashobh Das. ഏറ്റവും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഒക്കെ ഒരു നിമിഷത്തിൽ ഹണി റോസിനോടൊപ്പം ഈ റാമ്പ്
നമുക്ക് തൃപ്പൂണിത്തുറയിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, 3 മാസം മുമ്പാണ് നമ്മൾ ഗോൾഡൻ ഡയമണ്ട്സ് എന്നുള്ള പ്ലാനിലേക്ക് നമ്മൾ വരുന്നത്. 3 മാസം കൊണ്ട്
നമ്മുടെ എനർജി ഒന്ന് കാണട്ടെ, അല്ലേ? സോ ഈ ഒരു സമയത്ത് കാപ്ര ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മൂന്നാമത്തെ വെഞ്ചറാണ് ഗോൾഡൻ ഡയമണ്ട്സ്. കാപ്ര ഗോൾഡൻ ഡയമണ്ട്സ് ചുരുങ്ങിയ കാലഘട്ടത്തിൽ തന്നെ 100 ജ്വല്ലറി ഷോറൂമുകൾ തുറക്കാനുള്ള സ്വപ്നം.
നിമിഷം എന്താ പറയണതെന്ന് എനിക്കറിയില്ല. വളരെയധികം സന്തോഷമുള്ള നിമിഷങ്ങളാണ്. കാപ്രയ്ക്ക് നിങ്ങൾ തന്ന സ്നേഹമാണ് കാപ്രയെ സംബന്ധിച്ച് കാപ്രയുടെ മൂന്നാമത്തെ പ്രൊജക്ട്.
എന്താ പറയുന്നത്? ഞാൻ നിർത്തുകയാണ്. 12:15-ന് നമുക്ക് ഇനാഗ്രേഷൻ. ഞാൻ നിർത്തുന്നു. Thank you very much. Love you, love you.
So thank you so much, sir. Honey Kapra എന്ന് പറയുന്നത് ഇതൊരു വലിയ കുടുംബമാണ്, വലിയ കുടുംബമാണ്. ഒരേ സ്വപ്നത്തിന് വേണ്ടി.
Clap കൊടുക്കാം മാഡത്തിന്. അപ്പൊ മാഡം ഇനാഗ്രേറ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം നമുക്ക് വിശിഷ്ടാതിഥികളെല്ലാം തന്നെ ഉണ്ട്. Great CEO Prashobh Das, Mani sir, Damas, ദുബായിലുള്ള, UAE-യിലുള്ള ദമാസ് ജ്വല്ലറിയുടെ ഹെഡാണ് അദ്ദേഹം. അദ്ദേഹം വന്നിട്ടുണ്ട്. വർഗീസ് സാർ, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്വന്തം എക്സിക്യൂട്ടീവ് ഡയറക്ടർ കാപ്ര. ആ ശബ്ദം കൊണ്ട് പോരട്ടെ കാപ്ര. രണ്ട് പ്രോജക്റ്റുകൾ സക്സസ് ആയതിനു ശേഷം മൂന്നാമത്തെ പ്രോജക്റ്റ് ഇന്ന് പൂർവ്വദേശന്റെ മണ്ണിൽ തൃപ്പൂണിത്തുറ രാജനഗരിയിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ ഗ്രേറ്റ് മാഡം ഹണി റോസ്, കേരളത്തിന്റെ
വിപുലമേറിയ ജ്വല്ലറി ഷോറൂം ഇന്ന് ആദ്യമായിട്ട് ഞങ്ങളുടെ മൂന്നാമത്തെ വെഞ്ചറായി കാപ്ര ഗോൾഡ് ഡയമണ്ട്സ് ഈ വിജയവേദിയിലേക്ക് തുടക്കമിടുകയാണ്. ഏറ്റവും സ്നേഹത്തോടെ കാപ്ര ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രിയങ്കരനായ ഞങ്ങളുടെ CMD mister Kannan Thilakan, നിങ്ങൾക്ക് എല്ലാവർക്കുമായി അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കുകയാണ്. സോ എല്ലാവർക്കും എന്നും എന്നും പ്രിയപ്പെട്ട ഹണി റോസും ഒക്കെ കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞാൻ നേരെ ഹണിയുടെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കുന്നതിന് മുൻപായി നമ്മുടെ CMD നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്, CEO നമ്മുടെ കൂടെ, എല്ലാവരും കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ഈ വേദിയിലേക്ക് ടോപ്പ് സിംഗറിന്റെ സീസൺ 5-ലെ വൈദേഹി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. വൈദേഹിയെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. Hello, hi. അങ്ങനെ ഒരുപാട് ലിറ്റിൽ ശ്രീ സാബു സ്റ്റീഫൻ, അദ്ദേഹത്തിനെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. And dear Honey, hi dear, welcome. So വളരെ വളരെ സ്പെഷ്യൽ ആണ് ഈ ഒരു മൊമെന്റ്. അതും പെർഫെക്റ്റ് ടൈമിംഗിൽ റാമ്പ് വാക്കിന് കറക്റ്റ് ടൈമിൽ ഷോ സ്റ്റോപ്പറായിട്ട് ഹണിയെ നമുക്കിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറെ കേരള വളരെ വളരെ സന്തോഷപൂർവ്വം അവരുടെ എല്ലാവരുടെയും സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുന്നു. ശ്രോതാക്കളുടെ പ്രിയപ്പെട്ട ബാലേട്ടന്റെ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുകയാണ്. നല്ലൊരു കൈയടികളുമായി നമുക്ക് അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കാം. കാപ്പയുടെ സ്വന്തം ശ്രീ സാബു സ്റ്റീഫൻ, ശ്രീ സാബു സ്റ്റീഫൻ, വളരെ സന്തോഷപൂർവ്വം ശ്രീ സാബു. ശ്രീ മണി ധർമ്മൻ, ധമാസ് ജ്വല്ലറിയുടെ ഹെഡ്, ഗോൾഡ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായ ശ്രീ മണി ധർമ്മനെ വേദിയിലേക്ക് ബഹുമാനപുരസ്സരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. It's my pleasure to welcome CMD വേദിയിലുണ്ട്, ഞങ്ങളുടെ CEO വേദിയിലുണ്ട്. ഈ ചടങ്ങിന്റെ ഭാഗമാകാനായി നമുക്ക് വിശിഷ്ട അതിഥികളെ കൂടി സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. So ladies and gentlemen, it's my pleasure to welcome Dr. Varghese George, Managing Director of Exitech INC Canada. I request you to kindly come on stage, please. നല്ലൊരു കൈയടിയോട് കൂടി തന്നെ നമുക്ക് അദ്ദേഹത്തെ സാധനങ്ങളെല്ലാം ഹണിയുടെ കയ്യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Thank you so much. എല്ലാവരോടും, എല്ലാ ടീം മെമ്പേഴ്സിനോടും ഒത്തിരി നന്ദി പറയുന്നു. സോ നമ്മുടെ വിപുലമേറിയ കളക്ഷൻസുമായി കാപ്ര ഗോൾഡ് ഡയമണ്ട്സ് ഇന്ന് തൃപ്പൂണിത്തുറയ്ക്ക് നമുക്കായി സമർപ്പിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഹണി റോസിന്റെ കരങ്ങളാൽ ഉദ്ഘാടന കർമ്മത്തിലേക്ക് പ്രവേശിക്കാം. ഏറ്റവും പ്രിയപ്പെട്ട കലേഷ് സാറിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനി ഈ വേദിയിൽ ഒരു സ്നേഹ സമ്മാനം ഹണിക്ക് കൈമാറുകയാണ്. ഏറെ സന്തോഷത്തോടെ അദ്ദേഹം വരച്ച ഒരു ചിത്രം ഹണിയുടെ കൈകളിലേക്ക് നൽകുന്നു. മിസ്റ്റർ ഹണി തിലകൻ അതോടൊപ്പം തന്നെ ഹണി റോസിന് സമ്മാനിക്കുകയാണ്. കലേഷ് തൃപ്പൂണിത്തുറ KCB ഓവർസിയർ കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് പ്രത്യേകമായി ഒരു സ്നേഹം കൈമാറുന്നതിന് വേണ്ടി. അല്പസമയത്തിനകം തന്നെ ഹണി റോസിന്റെ കയ്യിലേക്ക് നൽകും. നല്ലൊരു കൈയ്യടിയുമായി നമുക്ക്.
കൈമാറുകയാണ്. ഇനി നമുക്ക് ഹണി റോസിനുള്ള ഒരു സ്നേഹ ഉപഹാരം കൈമാറാനുള്ള സമയമാണ്. ഏറെ സന്തോഷത്തോടെ അനുബന്ധിച്ചുള്ള അഭിമാനകരമായ ഈ നിമിഷത്തിലെ സ്നേഹാർദ്രം അദ്ദേഹത്തിന് കൈമാറിയിരിക്കുന്നു. ഏറ്റവും പ്രിയങ്കരിയായ രേണു ഗോപിനാഥ് പണിക്കർ, രേണു മാമിനുള്ള സ്നേഹാർദ്രം ഞങ്ങൾ കൈമാറാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വേദിയുടെ ഭാഗമാകാനായിട്ട് എത്തിച്ചേർന്ന ഡോക്ടർ വർഗീസ് ജോർജ്, അദ്ദേഹത്തിനുള്ള ഉപഹാരമാണ് നമ്മൾ
അജിത മേഡം. ഈ പേര് വിളിച്ച് എല്ലാവരും ഫാസ്റ്റായി സ്റ്റേജിലേക്ക് വരിക.
കൺഗ്രാറ്റുലേഷൻസ്, കോൺടെസ്റ്റ് വിന്നേഴ്സിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ ബ്ലെസ്സിങ്സും നേരുന്നു. And once again, all the very best. ഇനിയും ഇനിയും കാപ്ര ഗ്രൂപ്പിനോടൊപ്പം ചേർന്നുകൊണ്ട് വലിയ വലിയ വിജയങ്ങൾ ഇതുപോലെ തന്നെ ഒരു തുടർക്കഥയായി നിങ്ങളുടെ ജീവിതത്തിൽ മാറട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസകൾ നേരുകയാണ്. ഇനോഗ്രേഷന് ശേഷം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മുഖ്യ അതിഥികൾക്ക് ചില സ്നേഹ സമ്മാനങ്ങൾ കാപ്ര ഗ്രൂപ്പിന്റെ ഭാഗമായി നമുക്ക് കൈമാറാനുണ്ട്. അതിനുശേഷം ഹണി റോസ് നേരെ പോകുന്നത് നമ്മുടെ ജ്വല്ലറി ഷോറൂമിന്റെ ഇനോഗ്രേഷന് വേണ്ടിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഷോറൂം ഇനോഗ്രേഷന് ശേഷമാണ് ലക്കി ഡ്രോയിലെ ഭാഗ്യശാലിക്ക് ഒരു ഡയമണ്ട് റിംഗ് നമ്മൾ സമ്മാനമായിട്ട് നൽകാൻ പോകുന്നത്. ആ ഭാഗ്യശാലികൾ ആരുമാകാം അല്ലെ, ആരുമാകാം എന്നുള്ളതാണ്. കോൺടെസ്റ്റ് വിൻ ചെയ്ത എല്ലാവരെയും നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാൻ സാധിച്ചു. അവർക്കുള്ള സമ്മാനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു കൈയ്യടി നൽകാം ഈ സമയത്ത്. അത്രത്തോളം പരിശ്രമം നമ്മുടെ ഈ കോൺടെസ്റ്റ് വിൻ ചെയ്ത നല്ല സമ്മാനങ്ങളൊക്കെ നേടിയെടുത്ത കാപ്ര ഗ്രൂപ്പിനോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ CMD Shri Kalappillai, CEO mister Prashobh Das, അവരെല്ലാവരും മുഖ്യ അതിഥികളും ഹണി റോസും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് കോൺടെസ്റ്റ് വിന്നേഴ്സിനുള്ള സമ്മാനങ്ങൾ നൽകി കഴിഞ്ഞതിന് ശേഷം മുഖ്യ അതിഥികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണമാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ജ്വല്ലറി ഷോറൂമിലേക്ക് നീങ്ങേണ്ടി വരും. നാട മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഷോറൂമിലെ വിളക്ക് തെളിയിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായി കാപ്ര ഗോൾഡ് ഡയമണ്ട്സിലേക്ക് അക്ഷരത്തെ ശോഭയുള്ള ഓരോ പരിശുദ്ധമായ മുഹൂർത്തത്തിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. സോ ഹണി നമ്മുടെ മുഖ്യ അതിഥികൾക്ക് ചില സമ്മാനങ്ങൾ, ഒരു സ്നേഹോപഹാരം കൈമാറാനുണ്ട്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ CMD CEO ഒപ്പം.
Bindu madam, then Vahika from Trivandrum, Basheer sir, Anitha. ഞാൻ ഈ പേര് വിളിക്കുന്നത് മാക്സിമം ഫാസ്റ്റായിട്ട് സ്റ്റേജിലേക്ക് വരിക, കാരണം നമ്മുടെ ഇനാഗുറേഷൻ ടൈം ആയിട്ടുണ്ട്. The first one, Reena madam from Trivandrum. ഫാസ്റ്റായിട്ട് വരിക സ്റ്റേജിലേക്ക്. Mrinalini, then Shami sir, Sainaba madam, Mujeeb Rahman, Mujeeb Rahman, Jancy Jose, Jose sir, then Gopalakrishnan sir, Sreedevi madam. പേര് വിളിക്കുന്ന ആളുകൾ ഫാസ്റ്റായിട്ട് വരിക. Geetha madam, Radhamani, Sulaiman sir, Girija madam, then Ajay Ghosh sir, Jeena madam, Vasanthakumari madam, Vasanthakumari madam, then Rani madam from Martanda. സ്റ്റേജിൽ കാണാം. അതേപോലെ തന്നെ നമ്മുടെ കാപ്രയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് നമ്മുടെ അവിടെ നമുക്ക് കാണാം. ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഒരു മഹത് മുഹൂർത്തത്തിൽ ഒരു കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ കോൺടെസ്റ്റ് അച്ചീവ് ചെയ്ത വ്യക്തികൾക്ക്.
Babu, Marketing, Kapra Highness Venture, അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യാണ്.
Thank you, thank you. Good afternoon, Kapra. Good afternoon. So നമുക്കറിയാം, ഇന്നത്തെ ഈ ഒരു വലിയൊരു മുഹൂർത്തം, ആ മുഹൂർത്തം ഇന്നിവിടെ സാക്ഷാത്കരിക്കാൻ കണ്ണൻ സാറിനെയും അതേപോലെ തന്നെ പ്രശോഭ് സാറിനെയും.
നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് കോൺടെസ്റ്റ് വിൻ ചെയ്തവർക്ക് കുറച്ച് സമ്മാനങ്ങൾ നൽകാനുണ്ട്. അപ്പൊ അതിലെ വിജയികൾക്കായിട്ടുള്ള ഏറ്റവും സ്പെഷ്യലായ സമ്മാനങ്ങൾ നമ്മളിവിടെ വളരെ പെട്ടെന്ന് നൽകുന്നു. അതിനുശേഷം കൃത്യമായ മുഹൂർത്തത്തിൽ നമുക്ക് ഉദ്ഘാടന ചടങ്ങിലേക്ക് നീങ്ങേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിജയികളുടെ, കോൺടെസ്റ്റ് വിന്നേഴ്സിന്റെ പേരുകൾ അനൗൺസ്.
അത് തരം ആക്ച്വലി കാപ്ര എന്നുള്ള ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള നെയിമാണ്. അപ്പൊ അത് എന്താണ് അങ്ങനെ ഒരു പേരിടാനെന്നുള്ളൊരു ഡൗട്ട് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഇപ്പോഴാണ് കണ്ണന്റെ കെയും പ്രശോഭിന്റെ പ്രായും കാപ്ര എനിക്കും പങ്കുചേരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. കണ്ണൻ തിലകൻ സാറ്, പ്രശോഭ് ദാസ്, പ്രശോഭ് ദാസ് ഒന്നും കൂടെ പറയാം.
5000 ബ്രാൻഡ് പാർട്ട്നേഴ്സ്, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പില്ലേഴ്സ്. അപ്പോ ഇതിനു മുമ്പ് ഹണി പലതരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരിക്കും. കാപ്ര ഫാമിലിയുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അത് ലോകം മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാനായി രാജരതിയിലെ മഹാറാണിയായ ഹണി റോസിനെ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റി, ഇവിടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റി. നിറഞ്ഞ കൈയടികളോട് കൂടി തന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ഹണി റോസ് നമ്മളോട് സംസാരിക്കുകയാണ്. What do you have to say now?
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം. ഞാൻ ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത്. ലോകത്ത് പക്ഷെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനെ റാംബോവും ഇത്ര ആഘോഷത്തോടെ നടത്തുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എനിക്ക് തോന്നുന്നു ഇനി കുറച്ച് വിത്തിൻ ഫ്യൂ ഇയേഴ്സിൽ എനിക്ക് തോന്നുന്നു കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ കേൾക്കാൻ പോകുന്ന ഒരു ബ്രാൻഡ് നെയിമായി മാറാൻ പോവുകയാണ്. ഇത് അവരുടെ തേർഡ് പ്രൊജക്റ്റ് ആണ് ഗോൾഡ് ജ്വല്ലറി.
ജ്വല്ലറിയിൽ ഫസ്റ്റാണ് അവർ കൈവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റോർ വിസിറ്റ് ചെയ്തേ ഉള്ളൂ, എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല കളക്ഷൻസ്, അതേപോലെ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള സ്വർണം, അതും നല്ല വിലക്കുറവിൽ തന്നെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനോഗ്രേഷൻ പ്രമാണിച്ച് നല്ല ഓഫേഴ്സുകളുണ്ട്. ഓൾറെഡി പറഞ്ഞു, ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കാപ്ര, അല്ലെ, കാപ്ര ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. ഒത്തിരി സന്തോഷം കാപ്രയുടെ കുടുംബത്തിലൊരംഗമായി മാറാൻ സാധിച്ചതിൽ. അതെ, ഫാമിലി മെമ്പേഴ്സാണ്. പബ്ലിക്കിൽ ആരുമില്ലാതാണ് അദ്ദേഹം വീണ്ടും പറയുന്നത്. ഒത്തിരി ഒത്തിരി.
അതുപോലെ തന്നെ കാപ്ര പില്ലേഴ്സിന്റെയും നിങ്ങളെല്ലാവരുടെയും സ്നേഹമാണ്. അതുപോലെ എന്റെ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എനിക്കൊരു അമ്മയല്ല, ഒരുപാട് അമ്മമാരുടെ സ്നേഹം ഇന്നെനിക്കുണ്ട്, ഒരുപാട് പെങ്ങന്മാരുടെ സ്നേഹം എനിക്കുണ്ട്, ഒരുപാട് ചേട്ടന്മാരെ ഞങ്ങൾക്കുണ്ട്. ഒരു ഫാമിലിയായിട്ട് കാപ്ര മുന്നോട്ട് പോവാണ്. ഒരു തർക്കമില്ല. ഷോർട്ട് ടൈം 5 വർഷം കൊണ്ട് ലോകത്തിലെ നമ്പർ 1 ബ്രാൻഡ് അത് കാപ്രയായിരിക്കും. അതുണ്ടാവണം. ഇവിടെ വന്ന അതിഥികൾക്കും ഞാൻ thanks പറയാണ്. പ്രത്യേകിച്ച് ഞങ്ങളെല്ലാവരുടെയും ഒരു വെൽവിഷർ കൂടിയാണ് ഞങ്ങളുടെ രേണുക മാഡം. അപ്പൊ ഈ ഒരു പ്രൊജക്ട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ, കാരണം ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ജ്വല്ലറി മാമിന്റെതാണ്. അപ്പൊ ഈ പ്രൊജക്ട് ഞങ്ങൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത് മാമിന്റെ അടുത്താണ്. മാമിന്റെ ഫുൾ സപ്പോർട്ടോട് കൂടിയാണ് ഈ ഒരു ജ്വല്ലറി ഇത്രയും സക്സസ് ആയിട്ട് നമുക്ക് തുടങ്ങാൻ സാധിച്ചത്. മാം ഒരു ചെറിയ ആളല്ല, വലിയ ആളാണ്. അപ്പൊ മാം ഒരു അഡ്വക്കേറ്റ് ആണ്. അപ്പൊ എല്ലാവരും കാപ്രയ്ക്ക് വേണ്ടി ചെയ്യണം, മാമിന്റെ ഒരു നല്ലൊരു ക്ലാസ് ചെയ്യണം, മാമിന് കൊടുക്കണം. അതുപോലെ തന്നെ ഓരോ ഒരു തർക്കവുമില്ല, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സും.
ഗ്രൂപ്പാണ്. എത്ര എത്ര റിങ്ങുകളുണ്ട്, ഏതാണ് ഇതിന്റെ weight. Then light weight collection, specially charms എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അത് സ്പെഷ്യലി നെക്ലസുകളിലും ബ്രേസ്ലെറ്റുകളിലും ആംഗ്ലറ്റിലൊക്കെയാണ് കൂടുതൽ കാണാൻ പറ്റുക. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി കളക്ഷൻസ് ഒക്കെ വേറെ എവിടെയും കാണാത്ത. ശേഷം ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കാനുള്ള സമയമാണ്. പുതുമകൾ പ്രതീക്ഷകളോടുകൂടി കാത്തിരിക്കുന്ന നിങ്ങൾ എല്ലാവരും, ബാൻഡിലുള്ള എല്ലാ മ്യൂസിഷ്യൻസും നമ്മുടെ കൂടെ റെഡിയാണ്. ഹണിക്ക് നമുക്കൊരു welcome കൊടുക്കണം. അതിനു വേണ്ടിയാണ് എല്ലാവരും ഇതിനകത്തേക്ക് കൂപ്പൺ ഇട്ടിരിക്കുന്നത്. സോ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 531 എന്ന നമ്പറിലാണ്. 531 ഈ നമ്പറിലാണ് മൊബൈൽ നമ്പർ അവസാനിക്കുന്നത്. പേര് എസ് സുജല, എസ് സുജല, സുജല ആണ്. നിറഞ്ഞ മനസ്സോടെ നമുക്ക് ഹണിയെ സ്വാഗതം ചെയ്യാം. ഒരു grand opening ceremony of Capra Gold and Diamonds. Capra Gold and ഡയമണ്ട്സിന്റെ അത്യപൂർവമായ ഡിസൈനർ കളക്ഷൻ സ്വന്തമാക്കാനും ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയുടെ പുതുമയേറിയ ശേഖരം നേരിൽ കാണാനും ഒക്കെയായി തൃപ്പൂണിത്തുറയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇനോഗ്രേഷന് ശേഷം നിങ്ങൾ എല്ലാവരെയും കാണാനായിട്ട് ഹണി ഈ വേദിയിലേക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ലക്കി ഡ്രോ വിന്നേഴ്സിനുള്ള ഡയമണ്ട് റിംഗ് നൽകാൻ. ഷോറൂമിനകത്ത് നാട മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം കഴിഞ്ഞതിന് ശേഷം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ സന്തോഷം
ആരും തിരക്കൂട്ടണ്ട. ഓക്കെ, നമ്മളിനി ഇനാഗുറേഷൻ ചടങ്ങ് നമ്മുടെ ജ്വല്ലറിയുടെയാണ്.
ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയുടെ സമയമായിരിക്കുന്നു. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജ്വല്ലറി ഷോറൂമിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാൻ ഫോട്ടോഗ്രാഫേഴ്സ്, പല ദൃശ്യമാധ്യമങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന പോലെ തന്നെ ഹണി റോസ് ഒരിക്കൽ കൂടി റാമ്പിലെത്തുകയാണ്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനായി ഹണി നമുക്കൊപ്പം ചേർന്നിരിക്കുന്നു. നമ്മളൊക്കെ വളരെ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്ന ഈ റാമ്പിലേക്ക്, കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഭിമാന നിമിഷത്തിലേക്ക് ഒരിക്കൽ കൂടി the one and only Honey Rose എത്തുകയാണ്. നമ്മുടെ ബാൻഡ് മെമ്പേഴ്സിന്റെ ഒരു പെർഫോമൻസ് കൂടി ഉണ്ടാവും, ഒരു final set of performance. So are you ready? Here we go. വേണം. So are you ready? റെഡിയാണോ നിങ്ങൾ? റെഡിയാണ്, റെഡിയാണ്. സോ ഹണിയെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. Huge round of applause, everybody. നമ്മുടെ സ്വന്തം ഹണി റോസ് എത്തി കഴിഞ്ഞിരിക്കുകയാണ് കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ആഘോഷത്തിലേക്കായി. ഹണി വന്ന ഉടനെ നമ്മൾ
സ്നേഹവും ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടി thank you very much, Tripunithura. Thank
Thank you so much, sir. ബഹുമാനപ്പെട്ട നമ്മുടെ CMD Mr. Kannan Thilakan and CEO Mr. Prashobh കാപ്ര ഗ്രൂപ്പിന്റെ entire team members, entire family എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്ന big thanks to Expressions Media for making such a spectacular event for us. ഇന്ന് കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൃപ്പൂണിത്തുറയുടെ മണ്ണിലേക്കായി പിറവിയെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന ഓരോ ആഘോഷങ്ങളിലും നമ്മൾ അണിയാൻ ആഗ്രഹിക്കുന്ന സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട്, അദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ വിന്നർ. അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നമ്മൾ ലക്കി ഡ്രോ വിജയിക്കുള്ള ഡയമണ്ട് റിംഗ് നമ്മൾ സമ്മാനമായിട്ട് നൽകാനും പറ്റി എന്നുള്ളത് തന്നെയാണ് ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ CMD നിങ്ങളോട് എല്ലാവരോടും രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന് ഞാൻ മൈക്ക് കൊടുക്കുന്നു. Please sir.
Hi, hi, thank
അടിച്ചു മോനെ! ചേട്ടന്റെ പേര്?
Sudalaimani. Sudalaimani.
സുഗലൈ മണി. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം, നമുക്ക് ആ ലക്കി ഡ്രോ വിന്നറെ കണ്ടുപിടിക്കാൻ പറ്റി. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഹണിയുടെ കയ്യിൽ നിന്ന് ഹണി ഒരു കൺഗ്രാറ്റുലേഷൻസ് ആദ്യം പറയാം. അതുപോലെ തന്നെ ഈ സമ്മാനം നമ്മൾ കൈമാറുകയാണ്. ഒരു ഡയമണ്ട് റിംഗ് അദ്ദേഹത്തിന്റെ കയ്യിലേക്കായി നൽകുകയാണ്. കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാനായിട്ട് എത്തിച്ചേർന്ന നമ്മുടെ ഒരുപാട് പേരിൽ നിന്നും ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുത്ത വിന്നർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അണ്ണാ, അണ്ണാ, ഒരു നിമിഷം, ഒരു നിമിഷം. സോ ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ അണ്ണ, നാട് എവിടെയാണ്? അങ്ങ് ഊര്?
Tirunelveli.
Tirunelveli, Tirunelveli, Tirunelveli. അത് വേണ്ട, ഒരു നല്ല കൈ നമുക്ക് അണ്ണന് കൊടുക്കാം. സോ ലക്കി ഡ്രോ വിന്നറോടൊപ്പം ഒരു ഫോട്ടോ സെഷനിലേക്ക് കാപ്ര ടീം മെമ്പേഴ്സ് എല്ലാവരും ചേർന്ന് അണ്ണനോടൊപ്പം ഒരു ഫോട്ടോ സെഷനിലേക്ക് നീങ്ങുവാണ്. ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ഇന്ന് ലക്കി ഡ്രോയിൽ ആരായിരിക്കും വിജയിയായി തീരാന്നുള്ളത്. അങ്ങനെ ആ വിന്നറിന്റെ കൂടെയാണ് നമ്മളിപ്പോ ഫോട്ടോ സെഷന്റെ ഭാഗമാകുന്നത്. നമുക്കൊപ്പം വേദിയിലേക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഷോ സ്റ്റോപ്പായിട്ട് കഴിഞ്ഞിരിക്കുന്നു. The CMD of Kapra Group, Mr. Pranav Thilakan, and the CEO of Kapra Group, Mr. Prashant Das. അവരുടെ ഫാമിലിയും നമുക്കൊപ്പം വേദിയിലുണ്ട്. ഏറ്റവും മനോഹരമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് തന്നെ രാജനഗരിക്ക് അഭിമാനകരമായ ചരിത്ര നിമിഷത്തിലെ huge round of applause, everybody to the one and only Honey Rose and we have, ladies and gentlemen, with the grand opening ceremony of Capra Gold and Diamonds. അത്യപൂർവമായ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും പുതുമയേറിയ സെലക്ഷൻസുമായി തൃപ്പൂണിത്തുറയുടെ കരൾക്കമായി മാറാൻ രാജനഗരിക്ക് എന്തായാലും ഹണി സംസാരിച്ചതിന് ശേഷം നമുക്ക് ലക്കി ഡ്രോയിലേക്ക് നീങ്ങാം. അപ്പോ മലയാളികളുടെ സ്വന്തം, ഏത് ഉദ്ഘാടന ചടങ്ങുകളിലാണെങ്കിലും സിനിമകളിലാണെങ്കിലും സ്ക്രീനിൽ എവിടെയാണ് ഹണിയെ നമുക്ക് കാണാൻ പറ്റുക? സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന താരം, നമ്മളിൽ ഒരാളായി എന്ത് ആഘോഷത്തിലും ഹണിയിൽ നിന്ന് ആരംഭിക്കുക എന്ന് പറയുന്നത് തന്നെ അതൊരു ഐശ്വര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഹണിയെ നമുക്ക് എപ്പോഴും വീട്ടിലൊരംഗത്തെ പോലെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറുന്നതും. ഇവിടെയും അങ്ങനെ തന്നെ ഇന്നും സിമ്പിൾ ആൻഡ് എലഗൻസ് ആയി ഈ ഒരു നക്ഷത്ര ശോഭയോട് കൂടി തന്നെ നമുക്ക് രാജനഗരിയിൽ കാണാൻ പറ്റി. കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷൻ ശേഷം നമ്മുടെ സ്വന്തം ഹണി റോസ് നമ്മളോട് സംസാരിക്കുകയാണ്. മോഡി കസീനോ.
എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം ഇങ്ങനെ വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേരളത്തിലെ തന്നെ ആദ്യത്തെ ബിഗസ്റ്റ് ജ്വല്ലറി ഷോറൂമാണ് ഇപ്പം ദാ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി കേരളവും ഇന്ത്യയും ഒക്കെ പിടിച്ചടക്കാൻ പോവുകയാണ് വരും ഫ്യൂച്ചറിൽ. എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇനി വരുന്ന കുറെ ദിവസങ്ങൾ ഉദ്ഘാടനം പ്രമാണിച്ച് ഇതെല്ലാം നിങ്ങൾക്ക് അല്ലെ ഈ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ഉണ്ടാവും. അതെല്ലാം മാക്സിമം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. എല്ലാവിധ ആശംസകളും നേരുന്നു.